വാടാനപ്പള്ളി മർച്ചന്റ്സ് അസോസിയേഷൻ സുവർണ ജൂബിലി ആഘോഷവും കുടുംബ സംഗമവും നാളെ നടക്കും. വാടാനപ്പള്ളിയിൽ നടക്കുന്ന സമ്മേളനം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. രാവിലെ 9 മുതൽ രാത്രി 10 വരെ വൈവിധ്യങ്ങളാർന്ന പരിപാടികളോടെയാണ് ചടങ്ങ് നടക്കുക. അന്നേ ദിവസം വാടാനപ്പള്ളി യൂണിറ്റിലെ വ്യാപാര സ്ഥാപനങ്ങൾ മുടക്കമായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Chairman Abdul Jabbar Arakkal, president A Abdul Jabbar, general secretary VR Arunan, treasurer PA Moideen എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വാടാനപ്പള്ളി മർച്ചന്റ് അസോസിയേഷന്റെ 50-ാം വാർഷികം ഗോൾഡൻ ജൂബിലി ദിനമായി ആചരിക്കുകയാണ്. വാടാനപ്പള്ളി ധന്യ റിസോർട്ട്സിൽ കാലത്ത് 9 മണിക്ക് പതാക ഉയർത്തിക്കൊണ്ട് യോഗം ആരംഭിക്കും. 10 മണിക്ക് തുടങ്ങുന്ന പൊതുസമ്മേളനം വ്യാപാരികളുടെ, അതിൽ വ്യാപാരികളുടെ വാർഷിക പരിപാടികളും കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയും ആ വരവ് ചെലവ് കണക്കുകളും റിപ്പോർട്ടുകളൊക്കെ അവതരിപ്പിക്കുന്ന പരിപാടിയാണ്. വാടാനപ്പള്ളി മർച്ചന്റ് അസോസിയേഷൻ സൊസൈറ്റിയുടെ, വെൽഫെയർ സൊസൈറ്റിയുടെ യോഗം ആരംഭിക്കും. വെൽഫെയർ സൊസൈറ്റിയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ തന്നെ അതിലൂടെ അവതരിപ്പിക്കുകയും അതിനുശേഷം 4 മണിക്ക് വ്യാപാരികളുടെ കുടുംബ സംഗമം, കുടുംബാദികളെ എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന പരിപാടിയാണ്. ബഹുമാനായ കേരള റവന്യൂ വകുപ്പ് മന്ത്രി കെ എ രാജൻ സാർ അവർകളാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര മുഖ്യ അതിഥിയായിരിക്കും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റും ജില്ലയുടെ പ്രസിഡന്റുമായ കെ വി അബ്ദുൽ ഹമീദ് മുഖ്യ പ്രഭാഷണം നടത്തുന്നു. അതുകൂടാതെ ബഹുമാനായ നമ്മുടെ മണലൂർ എംഎൽഎ ഈ പരിപാടിയുടെ വിശിഷ്ട അതിഥിയായിരിക്കും.